കാലിത്തൊഴുത്തിലേക്കുള്ള യാത്രയിൽ ഒരു പുൽത്തൊട്ടിയുടെ പരുക്കൻ പ്രതലമുണ്ട്. ഇത്തിരി പോന്ന ആ പുൽശയ്യയിലാണ് ദൈവകുമാരനെ അമ്മ കിടത്തിയത്. പട്ടുമെത്തയിൽ പള്ളി കൊള്ളേണ്ടവൻ അതിൽ മന്ദഹസിച്ച് മയങ്ങി, പരാതിയും പരിഭവമൊന്നുമില്ലാതെ. വിണ്ണിൻ്റെ സർവ്വസുഖങ്ങളും വിട്ട് മണ്ണിൻ്റെ ഇല്ലായ്മയിലേക്ക് ഇറങ്ങി വന്നവന് കാലിക്കൂടോ കച്ചിക്കിടക്കയോ ഒന്നും യാതൊരു അസ്വസ്ഥതയ്ക്കും വീർപ്പുമുട്ടലിനും ഹേതുവായിട്ടില്ല. തൊഴുത്തിലെ ഈർപ്പമോ ചാണകമണമോ ഒന്നും ദുസ്സഹമായിട്ടും തോന്നിയില്ല. അതേ സുഹൃത്തെ, ചില കുറവുകളെയും അസൗകര്യങ്ങളെയും ഒക്കെ വല്ലാതെ ഇഷ്ടപ്പെടുവാൻ ചിലപ്പോഴൊക്കെ നീയും ശീലിക്കേണ്ടതായിട്ടുണ്ട്. എല്ലാം എപ്പോഴും നീ ഇച്ഛിക്കുന്നത് പോലെ ശുഭകരവും സന്തോഷദായകവുമൊക്കെ ആകണമെന്നൊന്നുമില്ല. കയ്പുള്ള അനുഭവങ്ങൾ ജീവിതത്തിൽ നിനക്കുമുണ്ടാകാം. മനസ്സിനെ മുറിപ്പെടുത്തുന്ന തരത്തിലുള്ള സമീപനങ്ങളും പ്രതികരണങ്ങളുമൊക്കെ നിന്റെ ഉറ്റവരിൽ നിന്നുമുണ്ടാവാം. സാമ്പത്തിക ബാധ്യതയും കടക്കെണിയും പട്ടിണിയുമൊക്കെ നിന്റെ സമനില തന്നെ തെറ്റിച്ചെന്ന് വരാം. വൈക്കോൽ പോലെ പരിപരുത്ത യാഥാർത്ഥ്യങ്ങൾ നീ അഭിമുഖീകരിക്കേണ്ടതായിട്ട് വരാം. അപ്പോഴൊന്നും ഹൃദയം നുറുങ്ങേണ്ട. നിന്റെ ശുദ്ധീകരണത്തിനുള്ള ഉപാധികളായി സഹനങ്ങളെ സ്വീകരിക്കുക. പരാധീനതകളുമായി പൊരുത്തപ്പെട്ടു പോകുവാൻ ദൈവം നിന്നെ പ്രാപ്തനാക്കുകയാണപ്പോൾ. അതുകൊണ്ട് നിന്റെ കുറവുകൾക്ക് എണ്ണമിട്ട് സമയം പാഴാക്കാതെ കൃപകളെ കൃതജ്ഞതയോടെ ഓർക്കുക. പുൽത്തൊട്ടിയിലെ പരിമിതികളെ കർത്താവ് തെല്ലും കാര്യമാക്കിയിട്ടില്ല. കാരണം ഒരു ദൗത്യവുമായിട്ടാണ് അവൻ വന്നത്. അതിൻ്റെ പൂർത്തീകരണത്തിൽ നിന്നും അവനെ പിന്തിരിപ്പിക്കുവാൻ യാതൊന്നിനും കഴിയുമായിരുന്നില്ല. നിറവേറ്റുവാൻ നിനക്കും ഒരു ജീവിതദൗത്യമുണ്ട് കേട്ടോ. അതിനെ അവഗണിക്കുവാനും മനഃപൂർവ്വം മറന്നുകളയുവാനും നിന്നെ പ്രേരിപ്പിക്കുവാൻ പോരായ്മകളെ ഒന്നും നീ അനുവദിക്കരുത്. കണക്കെഴാത്ത കടപ്പാടുകളുടെ കണക്ക് പുസ്തകമാണ് നിന്റെ കുഞ്ഞു ജീവിതം. പാലിക്കുവാനായിട്ട് നിനക്ക് വാഗ്ദാനങ്ങൾ ഒരുപാട് ബാക്കിയുണ്ട്, സഫലീകരിക്കുവാനായിട്ട് സ്വപ്നങ്ങളും. ആകയാൽ നിന്റെ കുറവുകളെ കിടക്കയാക്കുവാൻ നിനക്ക് കഴിയണം. അപ്പോൾ അവയൊന്നും നിന്നെ നോവിക്കുകയോ അസ്വസ്ഥനാക്കുകയോ ഇല്ല. സ്നേഹമുള്ളവരെ, ജീവിതത്തിൽ പ്രാരാബ്ധങ്ങളും സങ്കടങ്ങളും ഒക്കെ കടന്നു വരുമ്പോൾ അവയൊക്കെ എൻ്റെ ദൈവവുമായിട്ട് എന്നെ ഒന്നിപ്പിക്കുന്ന ജീവിത അനുഭവങ്ങളാണെന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ എന്ന് പറയുവാൻ നമ്മളെ യോഗ്യരാക്കണമേ എന്ന് നമുക്കിന്ന് പ്രാർത്ഥിക്കാം.
ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നമ്മെല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.